ഹലോ, ഇന്ന് ഒരു വൈറൽ ഫിഷ് ഫ്രൈൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോഴധിക പേരുണ്ടാക്കി നോക്കുന്നു, അപ്പോൾ ഞാനും ഒന്ന് ഉണ്ടാക്കി. എന്തായാലും ഈ ഫിഷ് ഫ്രൈ വൈറലായത് വെറുതെ ഒന്നല്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് വലിയ 3 അയില കിട്ടി, അതുകൊണ്ടാണ് ഞാൻ ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്നത്. അയില മുറിച്ച് വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഫ്രൈ ചെയ്യാൻ. ഒരു സ്റ്റീൽ തവയാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയോ ഏത് കുക്കിംഗ് ഓയിൽ വേണേൽ ഒഴിക്കാം. കുറച്ച് മുളക് പൊടി ഇട്ടു. നല്ല കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഒന്ന് എണ്ണയിൽ വഴറ്റിയ ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൻ്റെ അകത്ത് ചേർക്കാം. എന്നിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് പച്ചമണം മാറുന്നവരെ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത ശേഷം ഇളക്കി യോജിപ്പിച്ച് പിന്നെ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്തത്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പുളി വെള്ളമാണ്. അതും കൂടി ചേർത്തിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ട് മസാലയൊക്കെ മിക്സ് ചെയ്ത ശേഷം ഇനി ചേർക്കേണ്ടത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് ഇറന്ന് വെച്ച് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ചെറിയ ഉള്ളി ഇറന്ന് കട്ട് ചെയ്തിട്ടാണ് ഇതിനകത്ത് ഇടേണ്ടത്. അതിൻ്റെ വീഡിയോ എനിക്ക് മിസ്സായി. ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഉള്ളി ഇട്ടിട്ടുണ്ട്. മസാലയൊക്കെ റെഡിയായി. ഇനി നമുക്ക് വരിഞ്ഞ് വെച്ച അയില ആദ്യം ഒന്ന് എടുത്തിട്ട് മസാലയെല്ലാം അതിൻ്റെ ഉള്ളിൽ പുരട്ടി വെക്കാം. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ മസാല പിടിക്കുന്ന വിധത്തിൽ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് രണ്ടാമത്തെ മീനും കൂടി അതിനകത്തിട്ടിട്ട് അതിൻ്റെ മുകളിലും കൂടി മസാല പിടിപ്പിക്കാം. മസാല വല്ലാതെ കട്ടിയായി പോയി തോന്നുകയാണെങ്കിൽ ഇത്തിരി കൂടി വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാല ഒന്ന് നേർമയാക്കിയിട്ട് അയിലേൻ്റെ മുകളിൽ പുരട്ടി തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പുളിവെള്ളം എണ്ണയെല്ലാം ഉള്ളതുകൊണ്ട് അടിയിലൊന്നും പിടിക്കില്ല. അങ്ങനെ ഇളക്കി നോക്കുമ്പോൾ അയില അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കണ്ടില്ലേ. അങ്ങനെ നമുക്ക് തിരിച്ച് തിരിച്ച് ഇട്ട് വേവിച്ചെടുത്താൽ അടിപൊളി ഫിഷ് ഫ്രൈ റെഡി ആവുന്നുണ്ട്. അതിലുള്ള വെള്ളമെല്ലാം വറ്റി അയിലേൻ്റെ മുകളിൽ മസാലയെല്ലാം പിടിച്ച് വരുമ്പോൾ ആ എന്താ ടേസ്റ്റ് എന്നറിയോ, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില ഫിഷ് ഫ്രൈയിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കറിവേപ്പില ഇട്ട ശേഷം നന്നായിട്ട് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം കറിവേപ്പില ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. അത് ഫ്രൈ ആയി മീനിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇത് സാധാരണ ഫിഷ് ഫ്രൈ പോലെയല്ല കേട്ടോ. നന്നായിട്ട് മസാല പിടിച്ച് അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഇത് കിട്ടുന്നത്. എല്ലാ മസാലയും ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ ചട്ടിയിലേക്ക് അധികം മസാല പോകുന്നില്ല, എല്ലാം ആ മീനിൻ്റെ മുകളിൽ തന്നെ പറ്റിപ്പിടിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ മസാലയെല്ലാം പിടിച്ച് വരുന്നതുകൊണ്ട് മീൻ പൊള്ളിച്ചതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി തിരിച്ചു കൊടുത്ത് അങ്ങനെ ഉണ്ടാക്കണം. ഈ മസാല അധികം കരിയാതെ കറുത്ത് പോകാതെ നോക്കണം. നല്ലോണം ഇളക്കി തിരിച്ച് മറിച്ച് ഇട്ട് വേവിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ നമ്മളുടെ വൈറൽ ഫിഷ്ഫ്രൈ അങ്ങനെ റെഡിയാകുന്നുണ്ട്. അയിലയൊക്കെ വെന്ത് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കുള്ള മുമ്പ് ഒഴിച്ച എണ്ണയൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. സ്റ്റീൽ ചട്ടിയിൽ ഉള്ള മസാലയെല്ലാം ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് അയിലയിൽ പിടിപ്പിച്ചെടുക്കുക. ഇതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. എല്ലാ മസാലയും കൂടി പിടിച്ച് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നല്ല ഫ്രൈ ആയിട്ടും വരുന്നുണ്ട്. തിരിച്ച് മറിച്ച് ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഉള്ളൊക്കെ വെന്തിട്ടിലേക്ക് നല്ലോണം വേവാൻ വേണ്ടി
ഒന്ന് ചട്ടുകം കൊണ്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ച ശേഷം വീണ്ടും തിരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ വേവിച്ചെടുത്തത്.
നമ്മളുടെ ടേസ്റ്റി ഫിഷ് ഫ്രൈ റെഡി. ഇനിയൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം.
മസാലയെല്ലാം പിടിച്ച് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ.
വൈറൽ ഫിഷ്ഫ്രൈ റെഡിയായി. വെറുതെ അല്ല കേട്ടോ ഇത് വൈറലായത്, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ടാക്കിയപ്പോൾ.
Mini's Adukkala channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടണ് ഓളും അടിച്ചാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാം.
ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. വീണ്ടും കാണാം. ബൈ.